കേരളം രാജ്യത്തിന്റെ ഭാഗമാണെന്നും രാജ്യത്തിനുള്ളതിന്റെ പങ്ക് നമുക്കും അവകാശപ്പെട്ടതാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. LDF സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് സംഘടിപ്പിച്ച LDF rally ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
നാടിന് കാലാനുസൃതമായി മാറ്റം വേണമെന്ന് എല്ലാവരും ചിന്തിക്കുമ്പോൾ ചിലർ പ്രത്യേക മാനസികാവസ്ഥയോടെ നാടിന്റെ പുരോഗതിക്ക് തടസ്സം നിൽക്കുകയാണ്. സഹായിക്കാൻ ബാധ്യതയുള്ള കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. പകപോക്കൽ സമീപനമാണ് കേന്ദ്രം കേരളത്തോട് സ്വീകരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
നിർഭാഗ്യകരമായ ഒരു കാര്യം ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് സമീപനമാണ്. ഇതൊന്നും ഒരു തരത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നമായി കാണേണ്ടതില്ല. നമ്മുടെ നാട് ഇന്ത്യ രാജ്യത്തിൻ്റെ ഭാഗമാണ്. ഇന്ത്യ രാജ്യത്തിന് സാമ്പത്തിക ശേഷി വരുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും കൂടി ചേർന്നുകൊണ്ട് നൽകുന്ന സഹായത്തിലൂടെയാണ്. എല്ലാവർക്കും അതിൽ പങ്കുണ്ട്, നമുക്കും അതിൽ പങ്കുണ്ട്. ആ പങ്ക് അഭിമാനകരമായ പങ്ക് തന്നെയാണ്.
അജി കുട്ടമ്മാവൻ രചനയും സംവിധാനവും നിർവഹിച്ച ലഹരി ബോധവൽക്കരണ ചിത്രം കനലെരിയും ബാല്യത്തിന്റെ പ്രൊമോഷൻ പോസ്റ്റർ മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തു. മന്ത്രി കെ രാജൻ, LDF ജില്ലാ കൺവീനർ KP Satheesh Chandran, CPIM ജില്ലാ secretary M Rajagopalan, CPI assistant secretary E Chandrasekharan തുടങ്ങിയവരും LDF ഘടകകക്ഷി നേതാക്കളും പങ്കെടുത്തു. LDF Kasaragod ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ 5 നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നായി ആയിരങ്ങൾ അണിനിരന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിൽ മൗനമാചരിച്ച ശേഷമാണ് പൊതുയോഗത്തിന് തുടക്കം കുറിച്ചത്. Kairali News, Kasaragod.